നടൻ സലിംകുമാർ മുസ്ലിമാണോ അതോ ഹിന്ദുവാണോ എന്നുള്ള ചോദ്യങ്ങൾ പല അഭിമുഖങ്ങളിലും താരം നേരിട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേര് തന്നെയാണ് അതിന് കാരണം. ഇപ്പോഴിതാ തനിക്ക് എങ്ങനെ ആ പേര് ലഭിച്ചു എന്ന് പറയുകയാണ് താരം. ഒരു ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് താരത്തിന്റെ വെളിപ്പെടുത്തൽ. സഹോദരൻ അയ്യപ്പന് എന്റെ ജീവിതവുമായി എന്ത് ബന്ധമാണെന്ന് നോക്കാം. എന്റെ പേര് തന്നെ അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. അന്നത്തെ കാലത്തെ ചെറുപ്പക്കാർ സഹോദരൻ അയ്യപ്പന്റെ ജാതിപരവും വിപ്ലവാത്മകരവുമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടരായി സ്വന്തം മക്കൾക്ക് കേട്ടാൽ ജാതി തിരിച്ചറിയാൻ കഴിയാത്ത പേരുകൾ ഇടാൻ തുടങ്ങി. ഉദാഹരണത്തിന് എന്റെ പേര് സലീം. ജലീൽ, ജമാൽ, നൌഷാദ് എന്നീ പേരുകൾ ഹിന്ദു കുട്ടികൾക്ക്, പ്രത്യേകിച്ച് ഈഴവ കുട്ടികൾക്കൊക്കെ ഇടാൻ തുടങ്ങി. അങ്ങനെ എനിക്ക് സലീം എന്ന പേരിട്ടു. പേരിനൊപ്പം കുമാർ വന്നതും പറയാം. ഈ സലീം എന്ന പേരുകൊണ്ട് ചിറ്റാറ്റുപുര എൽ പി എസിൽ ചേർക്കാൻ ചെന്നു. എന്താ കുട്ടിയുടെ പേരെന്ന് ചോദിച്ചപ്പോൾ സലീം എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞത് പേര് പ്രശ്നമാണല്ലോ, ഇത് ഹിന്ദു കുട്ടിയല്ലേ എന്നാണ്. അച്ഛനും അന്ന് ഇതേക്കുറിച്ച് ധാരണ ഉണ്ടായിരുന്നില്ല. അവിടെ വെച്ച അധ്യാപകർ പേരിനൊപ്പം കുമാർ എന്നുകൂടി ചേർത്താൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ കുമാർ ചേർത്ത് എന്നെ ഹിന്ദുവാക്കി. അഞ്ചാം ക്ലാസ് വരെയും ഞാൻ മുസ്ലിമായിരുന്നു. അഞ്ചാം ക്ലാസ്സിന് ശേഷം ഞാൻ അങ്ങനെ വിശാല ഹിന്ദുവായി മാറി, ചിരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. എട്ട് മക്കളിൽ ഏറ്റവും ഇളയവനായിരുന്നു ഞാൻ. ഞങ്ങൾ ആരുടെയും ജാതകം എഴുതിച്ചിട്ടില്ല. എന്തിന് ജനിച്ച സമയം പോലും അവർക്കറിയില്ല. എനിക്ക് മകനുണ്ടായപ്പോൾ എനിക്ക് എന്റെ ജാതകം എഴുതിക്കണമെന്ന് ആഗ്രഹമായി. അങ്ങനെ ജനന തീയതി അമ്മയോട് ചോദിച്ചെങ്കിലും അമ്മയ്ക്ക് ഓർമ്മയില്ല. ഒടുവിൽ ജനാർദ്ദനൻ ചേട്ടനെ ഞാൻ കണ്ട കാര്യം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു അതിനെന്താണ്, കമ്പ്യൂട്ടർ ജാതകമുണ്ട്, ശരിയാക്കാമെന്ന്. അങ്ങനെ നക്ഷത്രവും കൊല്ലവുമൊക്കെ പറഞ്ഞു കൊടുത്ത് എനിക്കൊരു ജാതകം കിട്ടി. അതിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഞാനൊരു സിനിമാ നടനായിരിക്കും, മിമിക്രിക്കാരനായിരിക്കുമെന്നൊക്കെ. ഞാൻ ഞെട്ടിപ്പോയെന്നും താരം പറഞ്ഞു. എന്റെ മകന്റെ ജാതകവും ഞാൻ എഴുതിച്ചിട്ടുണ്ട്. അതിലുണ്ടായിരുന്നത് അവൻ ഡോക്ടറാകുമെന്നാണ്. ഞാൻ സന്തോഷിച്ചു, കാരണം എന്റെ ജാതകം ശരിയായിരുന്നല്ലോ. എന്നാൽ എന്റെ മകൻ ഇപ്പോൾ എൽ എൽ ബിക്ക് പഠിക്കുകയാണ്. ജനാർദ്ദനൻ ചേട്ടൻ പറഞ്ഞു കാണും സലീംകുമാറിന്റെ ജാതകമാണ് എഴുതേണ്ടതെന്ന്. അതുകൊണ്ട് പറയാനുള്ളത് ജാതകം എഴുതാൻ പോകുമ്പോൾ ആർക്കാണെന്ന് പറയരുത്, ചിലപ്പോൾ അവർ എല്ലാം എഴുതിക്കളയും, ചിരിച്ചുകൊണ്ട് സലിംകുമാർ പറഞ്ഞു.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.